ഫസ്റ്റ് ഓഫ് ഓൾ ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയതിന് വെയിറ്റ് ചെയ്തതിന് ഇന്നത്തെ ഈസ്റ്റ് ഇതുവരെ പുറത്ത് എവിടെയും കണ്ടിട്ടില്ല ടീച്ചർ മാത്രമേ വന്നിട്ടുള്ളൂ ട്രെയിലർ ഇവിടെ ലോഞ്ച് ചെയ്യാൻ പോവുക സോ ഇതിനെയും ഇത്രയും സ്പെഷ്യൽ ആക്കാൻ വേണ്ടി നിങ്ങൾ എല്ലാവരും ഇവിടെ വന്നതിന് താങ്ക് യു സോ മച്ച് ആൻഡ് ലവ് യു ആൾ ആയിരിക്കും നിങ്ങൾക്ക് ആൻഡ് യു ഷുഡ് വാച്ച് ഇറ്റ് ഇൻ സോ സോ മച്ച് മച്ച് നിങ്ങൾ നിങ്ങൾ ഇത്രയും നേരം വെയിറ്റ് ചെയ്തതിന് നമസ്കാരം എൻ്റെ സ്വന്തം നാട്ടില് എ ആർ എമ്മിന്റെ പ്രൊമോഷന് പാർട്ടാവാൻ സാധിച്ച ഒരുപാട് സന്തോഷം ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം എൻ്റെ പ്രിയപ്പെട്ട ജിതിൻലാൽ സംവിധാനം ചെയ്യുന്ന അവന്റെ ആദ്യത്തെ മൂവിയാണ് സോ ജിതിൻലാൽ വിഷു ഓൾ ദി വെരി ബെസ്റ്റ് എല്ലാം അടിപൊളി ആവട്ടെ തീർച്ചയായിട്ടും ഞാൻ ഇന്ന് ട്രെയിലറിൻ്റെ ഒരു ചെറിയൊരു ഭാഗം ഞങ്ങൾ ഒരുമിച്ച് കൊച്ചിന്ന് വന്നപ്പോൾ കണ്ടു എൻ്റെ ഫ്രണ്ട് ആയതുകൊണ്ട് പറയല്ല ഈ റിയലി പൊളിച്ചിട്ടുണ്ട് ഞാൻ കണ്ടു വളരെ അമേസ്ഡ് ആയി എല്ലാവർക്കും തീർച്ചയായിട്ടും ടൊബിയുടെ ഇതുവരെയും കാണാത്ത ഒരു ഒരു മൂന്ന് ക്യാരക്ടേഴ്സ് ആൻഡ് ഓഫ് കോഴ്സ് ഓൾ ദ ആക്ടേഴ്സ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരും വെയിറ്റ് ചെയ്യാണ് അപ്പോൾ ഇന്ന് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ട്രെയിലർ കാണാം ആൻഡ് ഇതിലൊരു പാട്ട് പാടാൻ ഉള്ളൊരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട് അഗൈൻ വിത്ത് ദ മാൻ ടൊബിനോ ഹിംസെൽഫ് സോ ഞങ്ങളുടെ കോമ്പിനേഷൻ ഞാൻ ഒരുപാട് എൻജോയ് ചെയ്യാറുണ്ട് എല്ലാവരും പാട്ടിനും വെയിറ്റ് ചെയ്യുക സോ താങ്ക് യു ആൾ വിഷു ഓൾ ദ ബെസ്റ്റ് വടക്ക് കരിപുരം ഭാഗത്തെ ഒരു കളരിക്കാരനെ കുറിച്ച് കേട്ടിട്ടുണ്ട് നാടായ നാടുപറ്റം കട്ടുമുടിച്ചു നടക്കുന്നവരെ കൊണ്ട് തലയുറച്ചു നടക്കാൻ പറ്റാണ്ടായി നാല് ഭാഗത്തും നോക്കി നിന്നോളണം ഓൻ ഏലും വരും ഒന്നിട്ടായാലും വേണ്ടില്ല എല്ലാവർക്കും എന്താണ് തോന്നിയത് ട്രെയിലർ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടില്ല ഇഷ്ടപ്പെട്ടില്ലേ അതെ ഞാൻ ട്രുവൻഡ്രത്തു നിന്നാണ് ജനിച്ചതും വളർന്നതും എൻ്റെ ഫാമിലി അച്ഛൻ അമ്മ ചേച്ചി എല്ലാരും ഇവിടെ ഉണ്ട് ട്രിവാൻഡ്രത്ത് വെച്ചിട്ട് ഇങ്ങനൊരു ഗ്രാൻഡ് വെൽക്കം അല്ലെങ്കിൽ ട്രെയിലർ ലോഞ്ച് ഇവിടെ നടക്കുമെന്ന് ഞങ്ങള് വിചാരിച്ചിട്ടില്ല ഞാൻ വിചാരിച്ചിട്ടില്ല ഇത്രയും നേരം വെയിറ്റ് ചെയ്തിരുന്ന എല്ലാവർക്കും താങ്ക്സ് ഉണ്ട് എല്ലാവരും സിനിമ തിയേറ്ററിൽ പോയിട്ട് ത്രീ ഡിയിൽ തന്നെ കാണണം നിങ്ങൾ ഇതുവരെ ആരും കാണാത്ത ഒരു മൂന്ന് ടൊവിനായിരിക്കും എ ആർ എമ്മിൽ ഉള്ളത് ഞാനും ശുചിത്വനുമായിട്ട് ഒരു എട്ട് വർഷത്തെ ജേണിയാണ് എട്ട് വർഷത്തെ സ്വപ്നമാണ് നിങ്ങൾ ഇപ്പോൾ ഈ ട്രെയിലറായിട്ട് കണ്ടത് ഇനി ഓണത്തിന് എല്ലാവരും ഈ സിനിമ ത്രീ ഡിയിൽ തന്നെ കാണണം പിന്നെ മറ്റ് ആർട്ടിസ്റ്റുകളെല്ലാവരും ഉണ്ട് ടെക്നീഷ്യൻസ് എല്ലാവരും ഇതൊരു ഭയങ്കര ഒരു ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ടുള്ളൊരു വർക്കാണ് പിന്നെ മാഹിൻ ഞാനും മാഹിൻ ഒരുമിച്ച് പഠിച്ചതാണ് അവൻ ആങ്കറായിട്ട് എൻ്റെ സിനിമയുടെ ട്രെയിലർ ഇവിടെ ഉണ്ടാവും എന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നു അവൻ വിളിച്ചപ്പോഴാണ് എൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിക്കുന്നത് ആളിയ ഞാനിന്ന് ട്രിവാൻഡ്രം വരുന്നുണ്ട് അപ്പം ഞാൻ പറഞ്ഞ ആളിയ എവിടെയാണ് ഞാൻ ലുലുമോളിലുണ്ടാ ഞാൻ അവിടെ ഒരു ലോഞ്ച് വന്ന് ലോഞ്ച് എന്ന് ഒരു ആയിരുന്നു ആണ് പ്രൗഡ് ആക്ച്വലി അവന്റെ സിനിമ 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 അതിനൊരു കൈയടി കൊടുത്തേ പറ്റുള്ളൂ എല്ലാരും തുടങ്ങുന്നത് ഒരു ചെറിയ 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 നിങ്ങൾ പോലെ ഞാൻ ഞാൻ വളരെ നിങ്ങളെല്ലാരും തുടങ്ങിയതാണ് ടൊവീനയുടെ പടം ഏഴ് എട്ട് വർഷത്തെ കഷ്ടപ്പാട് പറഞ്ഞ ടൊവീനയുടെ മാറ്റങ്ങൾ ഇത്രയും കാലത്ത് നോക്കുകയാണെങ്കിൽ എന്താണ് പറയാനുള്ളത് എനിക്ക് തോന്നുന്നത് ഒരു എന്ന് പറയുന്ന സിനിമ ചെയ്യുന്ന സമയത്ത് പിന്നെ ഞങ്ങൾ ഒരുമിച്ച് മൊയ്തീൻ വർക്ക് ചെയ്തു ഗോത വർക്ക് ചെയ്തു കൽക്കി വർക്ക് ചെയ്തു ഇത് ഈ സംഭവം ഇങ്ങനെ വെച്ച് ചെയ്യണം ഷൂട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ ചെയ്തു പിന്നെ എല്ലാത്തിനും ഒരു സമയം ഉണ്ടല്ലോ ആ സമയത്തെ കാര്യങ്ങളൊക്കെ നടക്കത്തുള്ളൂ അപ്പൊ ആ സമയത്ത് കാര്യങ്ങളെല്ലാം ഗംഭീരമായിട്ട് നടന്നു ഇനി പ്രേക്ഷകരാണ് പറയേണ്ടത് ഇവരെല്ലാം പറയുന്ന തള്ളൊന്നും കേട്ട് വിശ്വസിക്കേണ്ട ഇതെന്റെ ആദ്യത്തെ സിനിമയാണ് അമിത പ്രതീക്ഷയൊന്നും ഇല്ലാതെ വെച്ചോളൂ അടുത്ത സിനിമയ്ക്ക് വെക്കാം ഈ സിനിമ എൻ്റെ സിനിമയായിട്ട് കണക്ക് എല്ലാവരും വന്ന് കാണണം സപ്പോർട്ട് ചെയ്യണം എല്ലാവർക്കും നമസ്കാരം എൻ്റെ ജീവിതത്തിൽ തിരുവനന്തപുരത്തിന് വലിയൊരു പങ്കുണ്ട് ഞാൻ ആദ്യമായിട്ട് അമൃത ടി വി ബെസ്റ്റ് ആക്ടർ റിയാലിറ്റി ഷോക്ക് ഇവിടെ തമ്പാനൂർ ഇറങ്ങിയപ്പോ എന്നെ എന്തെങ്കിലും ഒരു നടിയാക്കണേ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ ഇവിടെ ഇറങ്ങിയത് അത് കഴിഞ്ഞ് ഞാൻ ആദ്യമായി സീരിയൽ അഭിനയിച്ചതും തിരുവനന്തപുരത്താണ് പിന്നെ കോഴിക്കോടും ഭാഷയൊക്കെ അങ്ങനെ വർത്തമാനം പറഞ്ഞു പറഞ്ഞ് നിന്ന് എന്നെ ഞാൻ തിരുവനന്തപുരം സ്ലാങ്ങിൽ അഭിനയിച്ചിട്ടുള്ള മിന്നാമിനിങ്ങ് എന്ന സിനിമയ്ക്കാണ് എനിക്ക് നാഷണൽ അവാർഡും കിട്ടിയത് അതുകൊണ്ട് തിരുവനന്തപുരം എൻ്റെ നെഞ്ചോട് ചേർക്കുന്ന ഒരു സ്ഥലമാണ് താങ്ക് യു ട്രിവാൻട്രാം ഇതെൻ്റെ ഒരു ഭാഗ്യമണ്ണും കൂടിയാണ് അത് എൻ്റെ അടുത്ത സിനിമയായിട്ട് ഞങ്ങളുടെ എല്ലാവരുടെയും അടുത്ത പ്രതീക്ഷയാണ് എ ആർ എം എന്ന സിനിമ ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ടോവിയുടെ ഒരു പേരായിട്ട് സുന്ദരിയായ കൃതിയും അതോടൊപ്പം മറ്റൊരു സുന്ദരിയായിട്ടുള്ള ഐശ്വര്യ രാജേഷിനോടൊപ്പവും എന്നെ ചേർത്ത് നിർത്തിയ എൻ്റെ പ്രിയ ഡയറക്ടർ ചിതിൻ എന്ന് നിൻ്റെ മൊയ്തീൻ എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിക്കാൻ പോയ സമയത്തൊരു ബോക്സറൊക്കെ ഇട്ട് അതിൽ കുട്ടിക്കുട്ടിയായിട്ട് ഓടി നടന്നിരുന്ന ആളാണ് അപ്പം ഞാൻ ചോദിച്ചു എനിക്ക് തോന്നി ഇദ്ദേഹം ഭാവിയിൽ ചിലപ്പോൾ ഒരു സിനിമ എടുത്തേക്കാം അപ്പം തന്നെ ഞാൻ ചാൻസ് ചോദിച്ചു സിനിമയൊക്കെ എടുക്കുമ്പോൾ എന്നെയൊക്കെ വിളിക്കുമോ അപ്പോൾ പറഞ്ഞു തീർച്ചയായിട്ടും വിളിക്കും പക്ഷേ ഇദ്ദേഹത്തിൻ്റെ നായികയായിട്ടാണ് എന്നെ വിളിച്ചത് അതിൽ വളരെ സന്തോഷം താങ്ക് യു ടൊവി പിന്നെ ആക്ടർ എന്നുള്ള നിലയ്ക്ക് ടൊവിയുടെ ഒരു അടുത്ത സ്റ്റേജും കൂടിയാണ് അദ്ദേഹം വളരെ മികച്ച രീതിയിൽ അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ള ഒരു സിനിമ ഫിസിക്കലി മെൻറ്റലി ഒക്കെ അദ്ദേഹം വളരെയധികം സ്ട്രെയിൻ ചെയ്തിട്ടും ട്രെയിൻ ചെയ്തിട്ടുമുള്ള ഒരു സിനിമ കൂടിയാണ് എ എന്നുള്ള സിനിമ ആ സിനിമയുടെ ഈ ഒരു വലിയ എല്ലാ ഭാഷകളിലും വരുന്ന ഈ ഒരു വലിയ സിനിമയുടെ ഭാഗമാകാൻ എന്നെ ക്ഷണിച്ചതിന് നന്ദി എനിക്ക് ഒട്ടും വലിയ പ്രയാസമൊന്നുമില്ലാതെ ഈ സിനിമയിൽ അഭിനയിക്കാൻ സാധിച്ചത് സുജിത്തേട്ടൻ്റെ വളരെ ഗംഭീരമായിട്ടുള്ള ഒരു സ്ക്രിപ്റ്റാണ് പിന്നെ ഞങ്ങളുടെ അസോസിയേറ്റ് ഡയറക്ടേഴ്സ് അസിസ്റ്റൻ്റ് ഡയറക്ടേഴ്സ് അതിൽ വർക്ക് ചെയ്തിട്ടുള്ള എല്ലാ ടെക്നീഷ്യന്മാർ ജോമോൻ ചേട്ടൻ തുടങ്ങിയിട്ടുള്ള നമ്മുടെ എല്ലാ പ്രിയപ്പെട്ട എല്ലാവരോടും നന്ദി പറയുന്നു പിന്നെ ഇദ്ദേഹമാണ് പല ഓപ്ഷനുകൾ ഉണ്ടായിട്ടും സുരഭിതൻ മതി എന്ന് ഒന്ന് അറിഞ്ഞുറപ്പിച്ചത് അതിനുള്ള നന്ദിയും കൂടെ അർപ്പിക്കുകയാണ് താങ്ക് യു ടോവി നല്ല നല്ല രീതിയിൽ ഒരു ഞാനൊരു തിയേറ്റർ ആർട്ടിസ്റ്റാണ് എനിക്ക് ഒരു തിയേറ്റർ ആർട്ടിസ്റ്റിൻ്റെ കൂടെ അഭിനയിക്കുന്നത് പോലെ അദ്ദേഹത്തിൻ്റെ മണിയൻ എന്നുള്ള കഥാപാത്രത്തിൽ ഓടുകൂടെ അഭിനയിക്കാൻ സാധിച്ചു അദ്ദേഹം അത്രയും എന്താ പറയുക ഗംഭീരമായിട്ട് ആ ഒരു എനർജി എനിക്ക് തന്നതിന് നന്ദി താങ്ക് യു എല്ലാവരോടും ഞങ്ങൾ വരാൻ കുറച്ച് ലേറ്റായി അതിന് അതുകൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് എന്നെങ്ങനെ പറയുന്നത് താങ്ക് യു ട്രിവാൻഡ്രം നിങ്ങളെല്ലാവരും ഈ ഒരു ഞങ്ങളുടെ ചിയോതിക്കാവിൻ്റെ കൂടെ സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി ഉണ്ടാവില്ലേ ശത്ത് ചെയ്തു വെച്ചേക്കുന്ന സംഭവം കാണാൻ പറ്റും ഒരു മ്യൂസിക് പ്ലീസ് റാംബാക്കും പഠിച്ചിട്ടുണ്ട് ഡയറക്ടർ കൂടെ ഇത് ഇത് ആരാ ഇത്ര കഷ്ടപ്പെട്ട് ഫിലു ലക്ഷ്മി എന്ന് പറഞ്ഞിട്ട് കോഴിക്കോടുള്ള ഒരു ബുട്ടീകാണ് ഇവരെല്ലാവരും പ്രൊമോഷന്റെ ദിവസം ഇവിടെ എ ആർ എം പ്രിന്റ് അടിച്ചു വന്നു അപ്പൊ ഞങ്ങളെല്ലാരും ചുരിദാറിട്ട് വന്നേ അന്ന് ഞാൻ പറഞ്ഞു ഓക്കെ ഇനി നമുക്ക് ട്രെയിലറിന്റെ അന്ന് കാണാന്ന് പറഞ്ഞു കൊത്തുപണികൾ എടുത്തതാണ് ഈ കുതിരപ്പുറത്ത് ഓടുന്നത് ടൊവിനോ ആണ് മൂന്ന് ദിവസം കൊണ്ടാണ് അദ്ദേഹം കുതിരയോട്ടം പഠിച്ചത് ഞങ്ങൾ രണ്ട് ദിവസം കൊണ്ട് ഈ ഇവിടെ സെറ്റ് ചെയ്തിരിക്കും സോറി എന്നാൽ മലയാളം ലേർ please bear with me Jithin, I want you to be here to correct me. Yes. Our film for this year is <laughs> Ajay's second movie, Varege Anu. Everyone should watch it. It is my first Malayalam film. I really want to... More than anybody, I want to wish Jithin most because not just my first Malayalam film, it's your first Malayalam film also. And, ஃபர்ஸ்ட் டேலேருந்து எனக்கு இருக்கிற ஒரு எக்ஸைட்மெண்ட் மேட்ச் பண்ணது ஜித்து தான் அண்ட் த வே த ஹோல் செட் வெல்கம் மீ இன் டு திஸ் இண்டஸ்ட்ரி இன் டு தி செட் வித் ஸோ மச் வார்ம் ஐ ஐ கான்ட் தேங்க் எவ்ரிபடி இன் ஆஃப் ஆக்சுவலி இந்த ஸ்கிரிப்ட் கேட்கும் போது ஃபஸ்ட் டைம் ஓகே ஆயிடுச்சா எல்லாம் கேட்கும் போது இல்லை ஆக்சுவலாக

ബേസിലായിട്ട് പേടിച്ചു ഓക്കെ ഒരുപാട് സന്തോഷം ഇതിന് ട്രെയിലർ ലോഞ്ച് ഇവിടെ വെച്ച് തന്നെ നടത്താൻ സാധിച്ചാല് ഇതിനു മുമ്പ് പലതവണ ഞാൻ ട്രിവാൻഡ്രത്ത് മൂവി പ്രമോഷൻസുമായിട്ട് വന്നിട്ടുണ്ട് അന്നെല്ലാം ഭയങ്കരമായിട്ടുള്ള സ്നേഹം എനിക്ക് അനുഭവിക്കാൻ പറ്റിയിട്ടുണ്ട് ഈ സിനിമയുടെ സംവിധായകൻ ജിതിൻ ട്രിവാൻഡ്രത്ത് എന്നാണ് ഈ സിനിമയുടെ ട്രെയിലർ ലോഞ്ച് എവിടെ നടത്തണം എന്നുള്ള ചർച്ച വന്നപ്പോൾ ട്രിവാൻഡർ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചാടി പിടിച്ചതിന്റെ പ്രധാന കാരണം നിങ്ങളുടെ ഈ സ്നേഹം കണ്ടിട്ട് തന്നെയാണ് ഞങ്ങൾ എല്ലാവരും കുറേ പേര് കുറെ നാളുകളായിട്ട് കാണുന്ന ഒരു സ്വപ്നമാണ് എ ആർ എഫ് എന്ന് പറയുന്ന ഈ സിനിമ ഈ സിനിമ ഞങ്ങളുടെ സ്വപ്നത്തിലേക്ക് നിങ്ങളെ കൂടെ ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്യാണ് ഈ ട്രെയിലർ കണ്ടിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുണ്ടാവും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത് അപ്പൊ ഇത് ട്രെയിലർ മാത്രമാണ് ഇതിനേക്കാൾ കുറച്ച് കാര്യമായിട്ട് അധികം ഉണ്ടാവും സിനിമയിൽ എന്ന് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം ഈ സിനിമയിൽ ഞാൻ നന്ദി പറയാൻ കഴിഞ്ഞാൽ ഒരുപാട് പേരോട് നന്ദി പറയണം പക്ഷെ ഞാൻ കുറച്ച് സമയം എടുത്ത് ഓരോരുത്തർ ഓരോരുത്തരെയായിട്ട് പറയാം എൻ്റെ അടുത്ത് രണ്ടായിരത്തി പതിനേഴിലാണ് സുജിതേട്ടനും ജിതിനും കൂടെ ഈ സ്ക്രിപ്റ്റിന്റെ കഥ പറയുന്നത് അന്ന് ഞാൻ ആദ്യം ഈ മൂന്ന് കഥാപാത്രമൊക്കെ ഞാൻ ചെയ്താൽ ശരിയാവുമോ എന്നുള്ള ചിന്തയായിരുന്നു എനിക്ക് എന്നെ പറഞ്ഞ് കൺവിൻസ് ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിച്ച് എന്തുകൊണ്ട് ഈ മൂന്ന് കഥാപാത്രങ്ങൾ ഞാൻ ഈ സിനിമയിൽ ചെയ്യണം എന്ന് ബോധ്യപ്പെടുത്തിയ അന്ന് ഞാൻ പറഞ്ഞപോലെ മറ്റു രണ്ട് ആർട്ടിസ്റ്റുകളെ കൂടെ കൂട്ടി നമുക്ക് മൾട്ടി സ്റ്റാറിലാക്കാം എന്ന് ഞാൻ പറഞ്ഞ ഓപ്ഷൻ ഒരു സമ്മതിച്ചിരുന്നെങ്കിൽ എനിക്ക് എന്റെ കരിയറിൽ മൂന്ന് വേഷം ചെയ്യുന്ന ഒരു സിനിമ ഉണ്ടാവുക പോലും ഇല്ലായിരുന്നു അതിന് തന്നെ ഭയങ്കരമായിട്ടുള്ള നന്ദി പിന്നെ ഈ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്ന എല്ലാവരും വളരെ പ്രിയപ്പെട്ടവരാണ് ഒരു സൈഡിൽ നിന്ന് തുടങ്ങുകയാണെങ്കിൽ മധുവാൾ സാർ ഞങ്ങൾ ഒരുമിച്ച് ഒരു സിനിമ ചെയ്തിട്ടുണ്ട് ഒരു കുപ്രസിദ്ധ പയ്യൻ അതിനുശേഷം പല സിനിമകളിലും ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട് എന്നും വളരെ സ്നേഹത്തോടെയും വളരെ പോസിറ്റീവ് എനർജിയോടെയും കൂടെ എന്നെ എന്നും എന്നെ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള എൻ്റെ ഏറ്റവും നല്ല ഒരു വെൽവിഷനാണ് അദ്ദേഹം അദ്ദേഹത്തിന് എൻ്റെ ഹൃദയം നിറഞ്ഞു നന്ദി പിന്നെ ഞാൻ ഈ ഓർഡറിലാണെ പറയണേ സുരഭി എന്നെ ആദ്യത്തെ സിനിമയിൽ ആദ്യത്തെ അല്ല എ ബി സി ഡി അഭിനയിക്കുന്ന സമയത്ത് ഞാൻ എന്താ പറയാ ഒരു ഷൂട്ടിന്റെ ഷൂട്ടില്ലെങ്കിലും ഞാൻ അവിടെ പോയി ലൊക്കേഷനിലൊക്കെ പുറത്തിരിക്കുവായിരുന്നു അന്ന് അവിടെ അഭിനയിക്കാൻ വന്നിട്ട് എന്നെ റാഗ് ചെയ്തിരുന്ന എന്റെ ആർട്ടിസ്റ്റ് ആണ് ആ സീനിയർ ആർട്ടിസ്റ്റിനെ ഞാൻ നായികയാക്കി പ്രതികാരം തരുന്നത് അതുപോലെ കൃഷ്ണേട്ടൻ ഞങ്ങള് കൃഷ്ണേട്ടന് ഞാൻ വാശിയിൽ ഒരുമിച്ച് അഭിനയിച്ചു ഇതിലിപ്പോ ഒരുമിച്ച് അഭിനയിച്ചു ഞങ്ങള് ഡോക്ടർ ബിജു സാറിന്റെ പടത്തിൽ ഒരുമിച്ച് അഭിനയിച്ചു എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആളുകളിലൊന്നാണ് എന്നും നമ്മൾ സിനിമകളെ പറ്റിയിട്ടൊക്കെ എന്റെ സിനിമയൊക്കെ കഴിയുന്ന സമയത്ത് അത് വിളിച്ച് എന്നോട് അഭിപ്രായം പറയുന്ന വളരെ സത്യസന്ധമായിട്ട് എന്നെ വളർത്തുകയോ തളർത്തുകയോ ചെയ്യേണ്ട കാര്യമില്ലാത്ത ആളുകളാണ് എന്നോട് സ്നേഹമുള്ള ആളുകളാണ് അത് കാരണം കൊണ്ട് കൃഷ്ണനോടും നന്ദി കൃതി കൃതി ഐ ടിംഗ് ഇൻ മലയാളം ബട്ട് ഹോപ്പ് യു അണ്ടർസ്റ്റാൻഡ് ആസ് യു യുഡ ബീസ് മലയാളം ഐ ട്രൈ ടു ബി എക്സ്പ്രസീവ് ലൈക്ക് ഹെർ സുരഭിയുടെ മലയാളം മാത്രമേ ഇവിടെ മനസ്സിലാവുന്നുള്ളൂ എന്നാണ് കൃതി പറയുന്നത് അത് അത്ര എക്സ്പ്രസീവായതുകൊണ്ട് ഓക്കെ കണ്ട അവരെ തമ്മിൽ സെറ്റാക്കി അപ്പോ കൃതി ഈ സിനിമയിൽ വരുന്ന സമയത്ത് ഇതില് അജയന്റെ പേരായിട്ടാണ് കൃതി ഉള്ളത് ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ എത്ര പെട്ടെന്ന് കൃതി മലയാളം പഠിച്ച് മലയാളത്തിൽ പറഞ്ഞതെന്ന് കണ്ടില്ലേ അത് തന്നെയായിരുന്നു ഞങ്ങൾക്കും ഏറ്റവും വലിയ അനുഗ്രഹം കാര്യം ഒരു അന്യഭാഷ നടിയാണെന്ന് തോന്നിപ്പിക്കാത്ത രീതിയിൽ മലയാളത്തിൽ സംസാരിച്ച് ഞങ്ങളെ ഞെട്ടിച്ചിട്ടുണ്ട് താങ്ക് യു സോ മച്ച് കൃതി അിതിൻ ഇവിടെ രണ്ട് ജിതിൻ ഉണ്ട് അതിൽ ജിതിൻ പുത്തഞ്ചിന്റെ ഫ്രണ്ടിലേക്ക് വരും ഞങ്ങൾ കൂതറ എന്ന് പറയുന്ന സിനിമയിൽ ജിതിൻ കുറച്ചയാള് അസോസിയേറ്റഡ് ആ അസിസ്റ്റന്റ് ആയിട്ട് ഞാൻ പറഞ്ഞത് പറഞ്ഞ അസിസ്റ്റന്റ് ആയിട്ടുണ്ടായിരുന്നു അത് കൂടാതെ ഞങ്ങള് ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുള്ള തരംഗം തുടങ്ങിയിട്ടുള്ള കുറച്ച് സിനിമകളുണ്ട് പിന്നെ ഈ സിനിമയിലും ജിതിൻ നല്ലൊരു കഥാപാത്രം ചെയ്യുന്നുണ്ട് അതിനേക്കാൾ ഉപരി സന്തോഷവും സങ്കടവും വരുമ്പോ പങ്കുവെക്കാൻ എപ്പോഴും കൂടെ ഉണ്ടായിട്ടുള്ള ഒരു സുഹൃത്താണ് ജിതൻ ജിതനും എല്ലാവിധ ആശംസകളും സോ മച്ച് ഞാൻ ഹരീശേട്ടാ ഹരീഷ വാ വരീശേട്ടനും ഇതുപോലെ മായാനദിയിൽ ഞങ്ങള് ഒരുമിച്ച് അഭിനയിച്ചിരുന്നു നമ്മൾ ഒരുമിച്ച് അഭിനയിക്കുന്ന സീനിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഡയലോഗുകൾ ഇല്ലാതെ തന്നെ അഭിനയിക്കുകയാണെന്ന് പോലും തോന്നാതെ പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് കണ്ണുകൾ കൊണ്ടുപോലെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു അത്രയും എനിക്ക് വർക്ക് ചെയ്യുന്ന സമയത്ത് അത്രയും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ആക്ടറാണ് ഗംഭീര ആക്ടറാണ് ശരിക്കും ഇവിടെയുള്ള ഒരു പാൻ ഇന്ത്യൻ ആക്ടർ പുള്ളിയാണ് മലയാളം തമിഴ് തെലുങ്ക് കന്നഡ എല്ലാത്തിലും അഭിനയിക്കുന്ന ആളാണ് അപ്പോൾ ഹരീഷ് ചേട്ടനും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഹരീഷ് ഏട്ടനും ഇനിയും ഒരുപാട് ഹൈറ്റ്സിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുന്നു ആദ്യം അഭിനയിച്ചവരാണേ ആ മിസ്സസ് സഞ്ജു ശിവറാം ഞങ്ങളും ഈ പറഞ്ഞ പോലെ മൺസൂൺ മാംഗോസ് എന്നുള്ള ഒരു സിനിമയുടെ ഷൂട്ടിന്റെ ഭാഗമായിട്ട് ഒരു പത്ത് നാൽപ്പത് ദിവസം ഞങ്ങൾ റൂംമേറ്റ്സ് ആയിരുന്നു ഞങ്ങൾ അമേരിക്കയില് അപ്പൊ അന്ന് മുതലുണ്ടായിട്ടുള്ള സൗഹൃദമാണ് ഇന്നും ഒരു തരി പോലും കുറയാതെ ഇരട്ടിയായിട്ട് ആ സൗഹൃദം ഇപ്പോഴും ഉണ്ട് നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ഒരു സിനിമയിൽ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളവരുടെ കൂടെയുള്ളത് വലിയ സന്തോഷമാണ് താങ്ക് യു സോ മച്ച് ഒരുപാട് സന്തോഷമാണ് ഇങ്ങനൊരു ഒരു സിനിമ ചെയ്ത് കാണുമ്പോൾ ഞാൻ ഇപ്പൊ പറയുകയാണെന്നു വെച്ചാൽ അന്ന് നിങ്ങൾ ഒരു പത്ത് വർഷമായി പത്ത് ഒമ്പത് വർഷത്തിന് മുമ്പ് ഒരു റൂമിൽ സിനിമകൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ടൊവി എപ്പോഴും തമിഴ് സിനിമ മറ്റു ലാംഗ്വേജ് സിനിമകളൊക്കെ കണ്ടിട്ട് ഇതുപോലൊരു സിനിമയൊക്കെ ചെയ്യാൻ പറ്റും അങ്ങനെ സ്വപ്നം കണ്ടിരുന്ന ടൊവി ഇന്ന് ചെയ്യുന്ന പല കാര്യങ്ങളും സത്യം പറയാൻ ഭയങ്കരമായിട്ടൊരു സുഹൃത്തുന്ന് രീതിയിൽ ഒരുപാട് പ്രചോദിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ് ആൻഡ് ഈ സിനിമ ടു വി ഡിസേർവ് ചെയ്യുന്ന ഒരു സക്സസ് ടൊവിയുടെ ലൈഫിലെ ഇതുവരെയുള്ള ഏറ്റവും വലിയ സിനിമയാണ് ഇനിയും വലിയ സിനിമകൾ ചെയ്യായിരിക്കും ഇത്രയും കഷ്ടപ്പെട്ടൊരു സിനിമ ഒരാൾക്കും ചെയ്യാൻ പറ്റില്ല അത്രയും ചെയ്തു സോ മച്ച് ആക്ടേഴ്സ് അയ്യോ ശ്രീരാജ് ശിവരാജ് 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 സോറി ഈ വളരെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രം തന്നെയാണ് ചെയ്യുന്നത് ഞങ്ങൾക്ക് പല രാത്രികളിലും അടികൂടുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ പ്രധാന പരിപാടികൾ ശിവരാജിനും ഈ സിനിമ വലിയ ഗുണമാകട്ടെ ഇനിയും ഒരുപാട് നല്ല സിനിമകളുടെ ഭാഗമാവാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു താങ്ക് യു ശിവരാജ് ബാക്കി

ഇവനെ ഞാൻ പരിചയപ്പെടുത്താൻ വിട്ടുപോയി ക്ഷമിക്കണം ആ ശ്രീരംഗ് ഞങ്ങൾ അതിനുശേഷം ഇപ്പൊ ഐഡന്റിറ്റി എന്നുള്ള സിനിമയിലും ഞങ്ങള് ഒരുമിച്ച് അഭിനയിച്ചു നല്ല രസമായിട്ട് ഞാൻ ഇപ്പൊ ഞാനില്ലാത്ത സീനുകളാണല്ലോ എന്റെ ചെറുപ്പമാണല്ലോ അതുകൊണ്ട് ഞാൻ ഡബിങ്ങിന്റെ സമയത്താണ് കണ്ടത് വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട് താങ്ക് യു ഡാ താങ്ക് യു സോ മച്ച് സംസാരിക്കണം പിന്നെ നേരത്തെ പറഞ്ഞു അതിനുശേഷം തൊട്ടടുത്ത സിനിമയായിട്ടുള്ള മൊയ്തീൻ മുതൽ ഞങ്ങൾ കൊറേ നാളായിട്ട് ഒരുമിച്ച് പോർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് ഈ സിനിമയിലും ചീഫ് അസോസിയേറ്റ് ആയിരുന്നു ജിതിൻ അവന്റെ തുടക്കം മുതൽ അവൻ കണ്ടു വച്ചിട്ടുള്ള ഏറ്റവും നല്ല ആൾക്കാരെയെല്ലാം ഈ സിനിമയിലേക്ക് വിളിച്ചുകൊണ്ടു വന്നു ഈ സിനിമ ഉണ്ടാക്കാൻ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഒരുപാട് സന്തോഷം ചേട്ടാ താങ്ക് യു ശരത്തും ശ്രീദും അപ്പൊ അവര് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവരും ഇതിൽ അസിസ്റ്റൻസ് ആയിരുന്നു ഇവര് ഇതിൽ അസോസിയേറ്റ് ആണ് ഇവര് മൊയ്തീനില് ജിതിന്റെ സഹ അസോസിയേറ്റ് അസിസ്റ്റൻസ് ആയിരുന്നു അന്ന് വൈകുന്നേരങ്ങളിൽ സിനിമ സ്വപ്നം കണ്ട് സംസാരിച്ചിരിക്കുന്ന അന്ന് സഹ നടനായിരുന്ന എന്റെ കൂടെ അന്ന് സ്പോട്ട് എഡിറ്റർ ആയിരുന്ന ഈ സിനിമയുടെ എഡിറ്റർ ഷമീറിന്റെ കൂടെ ഈ സിനിമയുടെയും ആ സിനിമയുടെയും സിനിമാറ്റോഗ്രാഫർ ആയിട്ടുള്ള ജോമോൺ ടി ജോന്റെ കൂടെ എല്ലാം ഞങ്ങളിങ്ങനെ സിനിമ സ്വപ്നം കണ്ടിരുന്നിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ ഒരുമിച്ച് ചെയ്ത ഒരു സിനിമയാണത് ഒരുപാട് നന്ദി ഡിബിലേട്ടൻ അത് കഴിഞ്ഞ് ഞാനും ജിതിനും ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുള്ള ബേസിൽ സംവിധാനം ചെയ്തിട്ടുള്ള ഗോദ എന്ന് പറയുന്ന സിനിമയുടെ ചീഫ് അസോസിയേറ്റ് ആയിരുന്നു അതുപോലെ ഈ സിനിമയിൽ ക്രിയേറ്റീവ് കോൺട്രിബ്യൂട്ടർ ആണ് ഉടനെ വലിയൊരു ഡയറക്ടറായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു അഭാഗ്യം ചെയ്ത നായകൻ ആരാണെന്ന് ഉടനെ എല്ലാവരും അറിയട്ടെ താങ്ക് യു സുജിത്തേട്ടൻ എന്നും ഏറ്റവും നിറഞ്ഞ പുഞ്ചിരിയും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡുള്ള ഒരാളാണ് ഈ സിനിമയുടെ തുടക്കം മുതൽ ഇന്നു വരെ ഒരു ചേട്ടറെ പോലെ കൂടെ നിന്ന് എനിക്ക് പോലും എന്നെ അത്ര ഇൻട്രസ്റ്റ് ഇല്ലാത്ത സമയത്ത് എന്നെ ട്രസ്റ്റ് ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിച്ച് ഓരോ സീനും ചെയ്യുന്ന സമയത്ത് നമുക്കിതിൽ നിന്ന് കിട്ടുന്ന പണമോ ഫെയിമോ ഇതൊന്നുമല്ല അപ്രിസിയേഷൻ ആണ് നമുക്ക് ഏറ്റവും വലിയ സമ്പാദ്യം ഏറ്റവും വലിയ ഫ്യൂവൽ നിരന്തരമായിട്ട് എനിക്ക് ഫ്യൂൽ അടിച്ചു തന്നുകൊണ്ടിരുന്ന ആളാണ് താങ്ക് യു സോ മച്ച് മനു ആ ഞങ്ങൾ ഇതിനു മുമ്പും പല സിനിമകളിലും വർക്ക് ചെയ്തിട്ടുണ്ട് ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട് മനു ആണ് ഇതിൽ മനോഹരമായിട്ടുള്ള പാട്ടുകളിൽ ലിറിക്സ് ചെയ്തിരിക്കുന്നത് അപ്പോൾ എല്ലാവിധ നന്ദിയും ഇനി അങ്ങോട്ട് എല്ലാവിധ ആശംസകളും അറിയുകയാണ് ഈ സിനിമ ടൂ ഡിയിൽ നിങ്ങൾ കാണുമായിരുന്ന സിനിമ ത്രീ ഡിയിലാക്കുന്നത് റേസ് ത്രീ ഡി ആണ് അതിന്റെ പ്രധാനപ്പെട്ട ആളും പ്രോപ്പർ റൈറ്ററും ഒക്കെയാണ് മിസ്റ്റർ രാജ് രാജ് താങ്ക് സോ മച്ച് പടം തുടങ്ങുന്നതിന് മുമ്പേ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഡിസ്കസ് ചെയ്ത് എങ്ങനെയാണ് ഈ സിനിമ ത്രീ ഡിയിൽ ഷൂട്ട് ചെയ്യേണ്ടത് അല്ലെങ്കിൽ ത്രീ ഡിയിലേക്ക് കൺവേർട്ട് ചെയ്യാൻ എന്തൊക്കെ ശ്രദ്ധിക്കണം ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എന്നൊക്കെ ഞങ്ങളോട് പറയുകയും അന്ന് മുതൽ ഇന്ന് വരെ നിരന്തരമായിട്ടും ഈ സിനിമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഒന്നായിട്ട് കൂടെ നിൽക്കുകയും ചെയ്തിട്ടുള്ള ആളാണ് താങ്ക് സോ മച്ച് രാജ് താങ്ക് ലിസ്റ്റിൻ നമ്മുടെ പ്രൊഡ്യൂസർ അല്ല ഞാൻ തീർത്തിട്ട് ഞങ്ങള് പിന്നെ എനിക്ക് ഏറ്റവും യോജിക്കുന്ന ശബ്ദമാണെന്ന് തോന്നുന്നു ഒരു ഹിറ്റ് അതൊരിക്കലും അത് ഹരിയുടെ ശബ്ദവും ഹരിയുടെ കഴിവുമാണ് എനിക്ക് ഞാൻ ഭാഗ്യം ചെയ്തിട്ടുണ്ട് ഹരി എന്റെ നിരവധി പാട്ടുകൾ പാടിയിട്ടുണ്ട് എന്നുള്ളതുകൊണ്ട് കൊണ്ട് താങ്ക് യു സോ മച്ച് ഹരി ഓൾ ബെസ്റ്റ് ദീലാസ്റ്റ് പിന്നെ ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള എന്റെ പ്രിയ സുഹൃത്തു ബേസിലുണ്ട് അവൻ ആ അവൻ അഭിനയത്തിന്റെ തിരക്കിലാണ് ആ സിനിമയുടെ പ്രൊഡ്യൂസർ ഞാനായത് കൊണ്ട് അവനെ ശല്യപ്പെടുത്തിയില്ല അഭിനയിച്ചോട്ടെ എന്ന് വിചാരിച്ചു അപ്പൊ നിങ്ങളോട് എല്ലാവരോടും പ്രത്യേക അന്വേഷണം പറയാൻ പറഞ്ഞിട്ടുണ്ട് പിന്നെ ഈ സിനിമയുടെ തുടക്കം മുതൽ ഇപ്പൊ വരെയും ഇതിന് കൂടെ നിൽക്കുകയും ഇതിന് പണം മുടക്കുകയും ചെയ്തിട്ടുള്ള മാജിക് ഫ്രെയിംസും നമ്മുടെ പ്രിയപ്പെട്ട ലിസ്റ്റൻ സ്റ്റീഫനും അദ്ദേഹത്തിന് ഇന്നിവിടെ വരാൻ സാധിച്ചില്ല പക്ഷെ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചുമരാണ് സ്റ്റീഫൻ സോ മച്ച് ഒരു ഫാൻ ചെയ്യാൻ ഏറെ വർഷം വേണ്ടി വന്നു ഇത് അവൻ ഒറ്റ രാത്രി കൊണ്ടിരുന്ന അത്രയും ഇതാണ് സ്വർണ്ണ മോതിരം ആണെന്ന് വിചാരിക്കില്ല പക്ഷെ അതിനെക്കാട്ടും വില പതിച്ച ഒരു സാധനമാണ് ടൊവിന്റെ ഹരികൃഷ്ണൻ ആ പേര് ഇവിടെ ഉണ്ട് ഹരികൃഷ്ണൻ എവിടെയാണ് ഒരു ഹരികൃഷ്ണനാണോ

ഒരു സെൽഫി എടുത്ത് ഒരു തുടക്കം കുറിച്ച ആളാണ് എൻ്റെ കൂടെ ആദ്യമായിട്ട് സെൽഫി എടുക്കുന്ന ആൾക്കാരുടെ ഒരാൾ ഇവനായിരിക്കും എന്നോട് കൂടെ കരുണ തോന്നി സെൽഫി എടുത്ത കൂട്ടുകാരുടെ താങ്ക് യു സോ മച്ച് തുടർന്ന് അങ്ങോട്ട് ഞങ്ങൾ കുറേ വർഷങ്ങളായിട്ട് ഞങ്ങൾ മൊയ്തീനിൽ ഒരുമിച്ച് വർക്ക് ചെയ്തു അത് കഴിഞ്ഞ് ഗോതയിൽ ഒരുമിച്ച് വർക്ക് ചെയ്തു അത് കഴിഞ്ഞ് കൽക്കിയിൽ ഒരുമിച്ച് വർക്ക് ചെയ്തു ഗോതയുടെ സമയം മുതൽ ഗോതയുടെ രണ്ടായിരത്തി പതിനേഴിൽ ഗോതയുടെ റിലീസിന് ശേഷം അല്ല റിലീസിന് മുമ്പാണ് റിലീസിന് ഗോതയുടെ റിലീസിന് മുമ്പാണ് ഞങ്ങൾ ഈ സിനിമ ഒരുമിച്ച് ചെയ്യണം എന്ന് തീരുമാനിച്ചത് അന്ന് മുതൽ ഇന്ന് വരെ ഈ സിനിമയുടെ പിറകിലാണ് ഞാൻ അതിനിടയ്ക്ക് പല സിനിമകളും ഞാൻ ചെയ്തിട്ടുണ്ട് ഞാൻ പലതിൻ്റെയും ഭാഗമായിട്ടുണ്ട് പക്ഷേ ജിതിൻ ഈ ഒരു സിനിമയുടെ പുറകിൽ മാത്രം നിൽക്കുകയും എന്നെയും മറ്റുള്ളവരെയും ഒക്കെ വിശ്വസിച്ച് ഈ സിനിമയുടെ ഈ സിനിമയ്ക്ക് വേണ്ടി ഇത്രയും വർഷം ചിലവാക്കിയിട്ടുള്ളതാണ് ജിതനും സുചിതേട്ടനും അപ്പോൾ ജിതിന്റെ എക്സ്പീരിയൻസ് എന്താണെന്ന് വെച്ചാൽ ജിതിന് ഈ സിനിമയിൽ എട്ട് കൊല്ലത്തെ ഉണ്ട് അതാണ് ഈ സിനിമ എടുക്കാനുള്ള ജിതിൻ്റെ ഏറ്റവും വലിയ യോഗ്യത ഞാൻ പലതവണ ജിതിൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് എടാ നിനക്ക് നീ ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്ന കാണുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമുണ്ട് കാര്യം ഞങ്ങളുടെ അന്നത്തെ ഒരു മാർക്കറ്റ് വാല്യൂ ഞങ്ങളുടെ അന്നത്തെ സാഹചര്യങ്ങളും വെച്ചിട്ട് എളുപ്പമല്ലായിരുന്നു ഇങ്ങനെ ഒരു സിനിമ പുൾ ഓഫ് ചെയ്യാന്നുള്ളത് അതുകൊണ്ട് ഞങ്ങൾക്ക് കുറേ സമയം വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട് അപ്പൊ ഞാൻ അതിനിടയ്ക്ക് ചോദിച്ചിട്ടുണ്ട് നമുക്ക് ഇത്രയും വലുതല്ലാത്ത ഒരു ചെറിയ സിനിമ നിനക്ക് നീ ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്ന കാണുമ്പോൾ ഒരു സുഹൃത്തു എന്നുള്ള നിലയ്ക്ക് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയുന്നത് അപ്പോൾ അവൻ പറഞ്ഞു ഞാൻ അങ്ങനെ വെറുതെ വെയിറ്റ് ചെയ്യല്ല ഞാൻ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ സിനിമയിൽ എട്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് ജിതന് ജിതിന് എല്ലാവിധ ആശംസകളും ഈ സിനിമയിൽ ഒരു പുതുമുഖം ഒരു പുതുമുഖ സംവിധായകൻ എന്ന് തോന്നിപ്പിക്കാത്ത രീതിയിൽ ഒരു വലിയ ക്രൂവിനെയും അത്രയും വലുതന് വലുതായിട്ടുള്ള ഒരു കാസ്റ്റിനെയും ഒരു കുടക്കീഴിൽ നിർത്തി ഒരേ ഒരേ മനസ്സായിട്ട് ഞങ്ങൾ വർക്ക് ചെയ്യുന്നതിന് പ്രധാനപ്പെട്ട കാരണം ജിതനാണ് കാരണം ഞാൻ എപ്പോഴും ചിന്തിക്കുന്നത് ഒരു മൊത്തം സിനിമാ സെറ്റിൻ്റെ മനസ്സ് എന്ന് പറയുന്നത് അതിലെ സംവിധായകന്റെ മനസ്സായിരിക്കും എപ്പോഴും അങ്ങനെ തന്നെ ആയിട്ടില്ല അപ്പൊ താങ്ക് യു സോ മച്ച് ജിതിൻ വലിയ വിവരങ്ങളിലേക്ക് എത്താനായിട്ട് വിളിച്ചോ എന്റെ കർത്തവ്യം ഞാൻ പിന്നെ നിങ്ങളോട് അതായത് ചെറിയ സിനിമകളൊക്കെ ചെയ്തുകൊണ്ടിരുന്നു നടന്നിരുന്ന ഞങ്ങളെ വലിയ സിനിമകൾ ചെയ്യാനായിട്ട് പ്രാപ്തരാക്കിയത് തീർച്ചയായിട്ടും നിങ്ങളാണ് അതിന് ഒരുപാട് നന്ദി ഒരുപാട് സ്നേഹം പിന്നെ കുറച്ചു നേരം വൈകീന്ന് വരാനായിട്ട് അതിന് ക്ഷമ ചോദിക്കുകയാണ് മറ്റൊന്നും കൊണ്ടല്ല ഞാൻ രാവിലെ ആണ് ഇന്നലെ സൗദിയിലൊരു ഫങ്ഷൻ ഉണ്ടായിരുന്നു അത് ഈ സിനിമയുടെ തന്നെ പ്രൊമോഷന്റെ ഭാഗമായിട്ടുള്ളതായിരുന്നു അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഞങ്ങൾ ബൈറോഡ് എത്ര പിടിച്ചിട്ടും ഇപ്പോഴും എത്താൻ പറ്റിയത് ക്ഷമിക്കണം നിങ്ങളെക്കാൾ അതിൽ വിഷമവും ബുദ്ധിമുട്ടും എനിക്കാണ് കാര്യം എന്താ വെച്ചാൽ നിങ്ങൾ ഈ ടീസർ അഞ്ച് മിനിറ്റ് എങ്കിൽ അഞ്ച് മിനിറ്റ് മുമ്പ് കാണണം എന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്ന ആളാണ് ഞാൻ അതുകൊണ്ട് കുറേ സമയം നിങ്ങളോട് നന്ദിയും പറയുന്നു പക്ഷെ വെയിറ്റ് ചെയ്തതിന് ഒരുപാട് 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 സ്നേഹം അറിയിക്കുന്നു താങ്ക് സോ മച്ച്